ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ഞാൻ ദേ പഴയ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കുകയായിരുന്നേ.
ആ, നല്ല ഫോട്ടോസ്.
നല്ല രസമല്ലേ കാണാനായിട്ട്?
അതെ അതെ. ദേ ഇതൊന്ന് കുടിച്ചു നോക്കി, ഇഷ്ടാവോ ആവോ.
ദൈവമേ, അടിപൊളി പ്രസന്റേഷനൊക്കെയാണല്ലോ.
തണ്ണിമത്തൻ ജ്യൂസ് ഇപ്പം അടിച്ചെടുത്താണ്. ഒരു ചെറിയ പീസ് ഇങ്ങനെ സൈഡിൽ വെച്ചു. നല്ല ചൂടൊക്കെ അല്ലേ?
നല്ല ലുക്കുണ്ട്.
ആ, ലുക്ക് മാത്രമേ ഉള്ളൂ, രുചിയുണ്ടോ?
ഉം. നല്ല ടേസ്റ്റും ഉണ്ട്, പുളിയൊക്കെ ഉണ്ട്.
ആ, ചെറുതായിട്ട് ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തണ്ണിമത്തന് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
അതാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം എന്താ?
ആ, ഏറ്റവും വേണ്ട കാര്യം പരസ്പരം തുറന്നുള്ള സംസാരം, അതായത് മറയില്ലാത്ത സംസാരമാണ് ഏറ്റവും ആവശ്യം.
മറയില്ലാത്ത സംസാരം അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ഇന്ന് ദമ്പതികൾക്ക് എത്ര പേർക്ക് മറയില്ലാതെ സംസാരിക്കാൻ സാധിക്കും, അടുത്തിരുന്ന് കുറച്ച് നേരം സംസാരിക്കാനൊക്കെ സാധിക്കും എന്നുള്ളത് വലിയൊരു കാര്യമാണ് ആ ഒരു ചോദ്യം. കാരണം പലരും ഷെയർ ചെയ്തിട്ടുണ്ട്, ഒരു പക്ഷേ അവർക്ക് അങ്ങനെ സാധിക്കില്ല എന്ന്. ഇപ്പം അതേ നോക്കി, പരസ്പരം ഫോണൊക്കെ ആണെങ്കിലും ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനും ഷെയർ ചെയ്യാനൊക്കെ പലർക്കും മടിയാണ് ഇന്നത്തെ കാലത്ത്. അത് മറയുള്ളത് കൊണ്ടാണ്. അപ്പം മറയില്ലാത്ത സംസാരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ കുറവുകളും പോരായ്മകളൊക്കെ അതിൽ പരിഹരിക്കപ്പെടും
അതെ, ഇപ്പം അത് കണ്ടു വളരുന്ന മക്കളാണെങ്കിലും അവരിലും ആ സന്തോഷം ഉണ്ടാവുമല്ലോ. അത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അവരും കുടുംബത്തിലെല്ലാം ഷെയർ ചെയ്യും. അപ്പം മറയില്ലാത്ത സംസാരമാണ് കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും അതാണ്.